മാക്സിമം കാണണം. പുതിയ ആൾക്കാരെന്നൊക്കെ പറഞ്ഞ് കാണാതിരിക്കരുത്. അത് കണ്ടാലേ നമുക്ക് ഇനി ഇങ്ങനെ നിൽക്കാൻ പറ്റുള്ളൂ.
പ്രതീക്ഷ അത്ര വന്നിരുന്നോ സ്ക്രീനിൽ കാണുമ്പോൾ?
പ്രതീക്ഷ എനിക്ക് തോന്നുന്നത്, ഞാനും വിമർശിക്കുന്ന ആളാണ് സിനിമയെ, പക്ഷെ അങ്ങനെ ക്രൂരമായി വിമർശിക്കൂല. പക്ഷെ എനിക്ക് തോന്നുന്നത് ലാഗില്ലെന്നാണ് തോന്നണം. പക്ഷെ നമ്മുടെ പുതിയ പുതിയ ആൾക്കാരുണ്ട്, ചെറിയ ചെറിയ കുറ്റവും കുറവ് കാണും. വിമർശിക്കണമെങ്കിൽ വിമർശിക്കാം, വിമർശിക്കാതിരിക്കണമെങ്കിൽ വിമർശിക്കാതിരിക്കാം. പക്ഷെ പുതിയ തുടക്കക്കാരെന്നുള്ള നിലയിൽ സാധനം കൊള്ളാൻ തോന്നുന്നു.
സ്റ്റോറി ഒരു വെറൈറ്റി സ്റ്റോറിയാണ്. അത് ഒരു വ്യത്യസ്തത എന്തായാലും ഉറപ്പായിട്ടും എടുത്തു പറയാനുള്ള ഒരു വ്യത്യസ്തതയുണ്ട്. പിന്നെ പുതിയ നാല് പിള്ളേരാണ് ഇത് ലീഡ് ചെയ്ത് കൊണ്ടുപോകുന്നത്. അവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഫിലിം ഇൻഡസ്ട്രിയിലെ മെയിനായിട്ടുള്ള സീനിയർ ആർട്ടിസ്റ്റുകൾ അവരുടെ കഴിവിൻ്റെ മാക്സിമം ഇതിൽ അവരുടെ പെർഫോം ചെയ്തിട്ടുണ്ട്. ഒരു ജാഫർ ഒക്കെ വന്ന് ചെയ്യുന്ന സീനൊക്കെ അടിപൊളിയായിട്ട് പുള്ളി പെർഫോം ചെയ്യുന്നുണ്ട്. സുധി കോപ്പയാണെങ്കിലും സെന്തിലേട്ടനാണെങ്കിലും അലൻസിറേട്ടനൊക്കെ അടിപൊളിയായിട്ട് അലൻസിറേട്ടൻ ചെയ്തിട്ടുള്ളതെന്ന് ഭയങ്കര വ്യത്യസ്തമായിട്ടുള്ളൊരു ക്യാരക്ടർ ഇതുവരെ ചെയ്തിട്ടുള്ള അലൻസിറേട്ടൻ പല സിനിമയിലും നമ്മളെ ഞെട്ടിച്ചിട്ടുള്ള ആളാണ്. അപ്പനെന്ന് പറഞ്ഞ സിനിമയിലാണ് മഹേഷിൻ്റെ പ്രതികാരത്തിലാണെങ്കിലും വ്യത്യസ്തത കൊണ്ടുവന്ന ഒരു പുള്ളിക്കാരൻ.
ഈ സിനിമ പറ്റിയാണ് ചോദിച്ചത്, എവിടെ പോണത്?
അതന്നെ പുള്ളിക്കാരൻ ഈ പടത്തിൽ ഭയങ്കര വ്യത്യസ്തമായിട്ടുള്ള, അതിൽ നിന്നൊക്കെ വേറൊരു വ്യത്യസ്തമായിട്ടുള്ള ക്യാരക്ടറാണ് ചെയ്തിരിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് 1.75 മണിക്കൂർ പോയതറിയത്തില്ല. ഈ തുടക്കക്കാരെന്നുള്ള ഒരു നിലയിൽ നിങ്ങൾ പ്രേക്ഷകർ വേണം ഇത് പോയി കണ്ട് സപ്പോർട്ട് വിജയിപ്പിക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും അത് പറയുക.
കാണുമ്പോൾ ശരിക്കും അടിപൊളിയാണ്. കാരണം ആ കാടിന്റെ ഭംഗിയൊക്കെ നല്ല എഫക്റ്റ് കിട്ടിയിട്ടുണ്ട്. സോ എല്ലാവരോടും പറയാനുള്ളത് അതാ, മാക്സിമം തിയേറ്ററിൽ തന്നെ കാണുക. കാരണം നമ്മൾ ബിഗിനേഴ്സ് ആണ് ലീഡ് ക്യാരക്ടേഴ്സ് ഒക്കെ ചെയ്യുന്നത്. വേറെ സീനിയർ ആർട്ടിസ്റ്റുകൾ ഉണ്ടെങ്കിലും അവർ വന്നു പോകുന്ന ക്യാരക്ടേഴ്സാണ്. അപ്പം ആൾക്കാർ സ്വമനസാ വന്ന് കാണുമോ എന്നുള്ളത് ഡൗട്ടാണ്, നമ്മൾ ബിഗിനേഴ്സ് ആയതുകൊണ്ട്. അപ്പം നിങ്ങൾ കാണുക, നമ്മുടെ ചെറിയ സിനിമേനെ കണ്ട അഭിപ്രായം പറഞ്ഞിട്ട് എല്ലാവരോടും കണ്ട് സപ്പോർട്ട് ചെയ്യാൻ പറയാം.
ഒരു ഡിഫറെന്റ് അഡ്വഞ്ചർ മൂവിയാണല്ലോ. അപ്പൊ അതെങ്ങനെയാണ് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്?
അതെ അതെ, അഡ്വഞ്ചർ. അതാണ് ആ BGM-ഉം ആ വിഷ്വൽസ് ഒക്കെ വരുമ്പം തിയേറ്ററിൽ നിന്ന് നല്ല രസമുണ്ട്. സമയം പോയത് ആക്ച്വലി അറിഞ്ഞില്ല എന്നാണ് ഇപ്പം കേട്ടൊരു റിവ്യൂ. എത്രയും പെട്ടെന്ന് പോകണം.
ഈ ജാഫർ ഇടുക്കി മലൻസിയുടെ ഒപ്പമുള്ള ഒരു എക്സ്പീരിയൻസ്.
ഗംഭീര പെർഫോമൻസ് ആണ്. കാരണം അവരുടെ ലുക്കും കുറച്ച് നോർമലിന് വ്യത്യാസമുള്ളതാണ്. അടിപൊളിയാ, സ്ക്രീനിൽ നന്നായിട്ടുണ്ട്. നല്ല സന്തോഷം അവരുടെ കൂടെ സ്ക്രീൻ സ്പേസ് ഷെയർ ചെയ്യാൻ പറ്റി.
Thank you, all the
ഇവിടെ ഇടപ്പള്ളിയിൽ ഒരു നമ്മുടെ സ്വന്തമാണ് പുസ്തകം.
ഈ സിനിമ എങ്ങനെ കണ്ടറിഞ്ഞ? ആ
നന്നായിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
എങ്ങനെയുണ്ട് സിനിമ എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട്?
സിനിമ എക്സ്പീരിയൻസ് അത് ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ സിനിമയെ വിമർശിക്കുന്ന ആളായിരുന്നു. Back of the camera front വന്നപ്പോഴത്തേക്ക് എൻ്റെ പാടും കാര്യങ്ങളും മനസ്സിലായി. അപ്പോൾ എങ്ങനെയാണ് ഔട്ടിലേക്ക് വരുമ്പോഴെന്ന് മനസ്സിലായി. ഇത് എങ്ങനെയാണ്, ഇത് ഓടുവോ അതോ നിൽക്കുമോ എന്ന് എനിക്കറിഞ്ഞൂടാ. പക്ഷെ ആൾക്കാരെ കണ്ടു കഴിഞ്ഞാലേ ഓടുള്ളൂ. അപ്പോൾ ആൾക്കാരുടെ അഭിപ്രായം പറയട്ടെ, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സ്വീകരിക്കട്ടെ, അത്രേ ഉള്ളൂ.
ഈ ചെറിയ പടങ്ങൾ ആൾക്കാരിലേക്ക് എത്തിക്കാൻ എന്താ ഭയങ്കര ബുദ്ധിമുട്ടാണോ?
ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മളെ കൊണ്ട് മാക്സിമം എൻ്റെ ബോഡി ഞാൻ ഡെഡിക്കേറ്റ് ചെയ്ത് കൊടുത്തു ഒരു 5-6 ദിവസത്തേക്ക് പ്രൊമോഷനൊക്കെ. ആൾക്കാർ എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്യട്ടെ.
Okay, all the best.
Mask ഇട്ട് വന്നത് എന്തുകൊണ്ടാണ്? മാസ്ക് ഇട്ട് വന്നത്.
സാറേ, എനിക്ക് രാവിലെ ഭയങ്കര ജലദോഷമായിരുന്നു കേട്ടോ. അന്നേരം പാലക്കാട് പോയി ഒട്ടും വയ്യായിരുന്നു.
ഞാൻ എന്നെ കാണാനാ വന്നത്. എനിക്ക് രസമായിട്ട് തോന്നി. അത്ര അത്ര ദുഃഖിപ്പിച്ചില്ല.
ജഗത് സാറിന്റെ വളരെ നാൾക്ക് ശേഷമുള്ള ഒരു പടം, വളരെ പ്രതീക്ഷയോടെ അദ്ദേഹം ഇത് കൊണ്ടുവന്നിരിക്കുന്നു. എങ്ങനെയുണ്ട് Jagath sir?
എന്താ?
Jagath sir.
അദ്ദേഹത്തിൻ്റെ സ്ക്രിപ്റ്റാണ്, അദ്ദേഹം ഡയറക്റ്റ് ചെയ്തതാണ്, അദ്ദേഹം സംഗീതം ചെയ്തതാണ്.
Right.
ഒക്കെ രസകരമായിരിക്കുന്നു. ഈ സിനിമയ്ക്ക് നമ്മുടെ മാഫിയ ശശി ചേട്ടൻ്റെ വലിയ സംഭാവനയുണ്ട്.
Right.
എല്ലാവർക്കും നന്ദി പറയും.
Okay, thank you sir.
Alencier എന്ന നടന്റെ ഒരു വ്യത്യസ്തമായ കുറെ ആക്ഷൻ രംഗങ്ങളും അങ്ങനെയൊക്കെ ഉണ്ട് ഇതിനകത്ത്.
ഞാനിനി തമിഴ് സിനിമയിൽ നിങ്ങൾക്ക് ഇതിനേക്കാൾ അപ്പുറത്ത് ആക്ഷൻ കാണിച്ചു തരാം.
Sir എന്താ?
സാറിനൊന്നും പറയാനില്ല.